ഈ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർക്ക് നല്ല ഒരു മെഡിസിനാണ് കേട്ടോ ഈ ചെടികൾ വളർത്തുക എന്ന് പറഞ്ഞാൽ. അത് ഞാൻ അനുഭവസ്ഥയാണ്.
പഴയ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നട്ടങ്ങിട്ട് പോവുകയാണ്.
അങ്ങനെ അതിനോട് സംസാരിക്കുമ്പോൾ നമ്മളോട് അത് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇപ്പോൾ പുതിയൊരു ഐഡിയ എൻ്റെ ഐഡിയ ആണ്, ഞാൻ ചെയ്ത് വെച്ച ഐഡിയ കൊണ്ടാണ്.
ആ
അതുകൊണ്ട് വേറെ നമുക്ക് ചെടി ഒന്നായിട്ട് ഇളക്കിയെടുക്കേണ്ട കാര്യം വരുന്നില്ല. ഇത് നാടനാണ് ബോഗയ്ൻവില്ല.
ആണോ?
സാധാരണ ഇപ്പോൾ എല്ലാവരും മറ്റേ ഹൈബ്രിഡൊക്കെയാണ് വെക്കുക.
അതെ.
പക്ഷേ നാടൻ വെച്ചാൽ പടർന്നു പോകുമെന്ന് എല്ലാവരും പറയുന്നത്.
ആ
പക്ഷെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ വെട്ടിപ്പറിച്ച് കളയുന്നതിനെക്കാട്ടിലും നല്ലത് അതിന് വേണ്ടിയിട്ടാണ് വെള്ളം കുറയ്ക്കുന്നത്. ഞാനിത് ബോട്ടിങ് ഒന്നായിട്ട് മാറ്റത്തില്ല, കാരണം ഒന്നായിട്ട് എടുത്ത് മാറ്റുന്ന ബുദ്ധിമുട്ടാണ്.
ആ
എല്ലാ ബോ ബോക്സുകളും കമ്പി കെട്ടി അതിനകത്താണ് ഞങ്ങളിത് വളർത്തിക്കൊണ്ടിരിക്കുന്നത്, ഷേപ്പാകാൻ വേണ്ടിയിട്ട്.
ആ, അതെല്ലാം ഈ ഷേപ്പാകും. അപ്പോൾ നല്ല.
ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ സ്വയം എൻ്റെ ചിന്തയിൽ വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പോട്ടിങ്സ് രണ്ട് വർഷം കഴിയുമ്പം ബാഗിൻ്റെ സൈഡിലെ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് മണ്ണ് ചുറ്റോടാണ് ഈ പൂക്കൾ മുഴുവൻ ഇങ്ങനെ ബോളായിട്ട് നിൽക്കുന്നത്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പ് ഒരു ബോഗൻവില്ലയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു കുറച്ച് ബോഗൻവില്ലയുടെ കളക്ഷനുമായിട്ട് വരുന്നുണ്ടെന്ന്. അതിൻ്റെയൊക്കെ ആരംഭമാണ് ഈ ഭാഗം. എന്തായാലും ഈ ഭാഗത്ത് ശരിക്കും ഫ്ലവർ ആവുന്നേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം മനസ്സിലാക്കണം, എപ്പോഴും പറയും വയനാട്ടിൽ ഏത് ചെടി നല്ലോണം ബ്ലൂം ചെയ്താലും പറയും വയനാട്ടിലേ ഉണ്ടാവുള്ളൂ, ഇടുക്കിയിലേ ഉണ്ടാവുള്ളൂ, മൂന്നാറേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ബോഗൻവില്ലയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ കുറച്ച് ടാസ്ക്കാണ്. അതേപോലെ ഇതേപോലെ ഫ്ലവർ ചെയ്യാൻ, ഇതേപോലെ എന്ന് പറയുമ്പോൾ ഫ്ലവറിങ് ഇതല്ല, ഇത് ഫ്ലവറിങ് ആരംഭിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടുത്തെ വീഡിയോ ഫ്ലവറിങ് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇവിടെ മറ്റു കുറേ പ്രത്യേകതകളുണ്ട്. സാധാരണ എല്ലാവരും ബോഗൻവില്ല ചെയ്യുന്നത് പോലെ അല്ല ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ വെറൈറ്റീസ് പറയുകയാണെങ്കിൽ ഏകദേശം അമ്പതോളം വെറൈറ്റി ഉണ്ട്. പക്ഷേ വെറൈറ്റികളെക്കാൾ ഉപരിയായിട്ട് ഇത് ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ എല്ലാവരും വർഷം വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ പോട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതൊന്നും ചെയ്യാത്ത കുറേ മെത്തേഡ്സ് ഉണ്ട്. ഇതുപോലെ തന്നെ കമ്പി കൊണ്ട് കണ്ടോ, എല്ലാം ഏകദേശം ഒരേ ഷേപ്പിലാണെന്നുള്ളതാണ്. അപ്പോൾ നമ്പർ ഓഫ് ക്വാണ്ടിറ്റി അല്ല, നമ്പർ ഓഫ് വെറൈറ്റി അല്ല, അത് ചെയ്തിരിക്കുന്ന രീതിക്കാണ് ഇവിടെ പ്രത്യേകത. ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായ ഇപ്പോൾ ബോഗൻവില്ലിനെ കുറിച്ച് മാത്രമാണോ ഇവിടെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. ബോഗൻവില്ലിൻ്റെ ഇരട്ടി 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 ഐഡിയാസും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബോഗൻവില്ലിനെ കുറിച്ച് മാത്രമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ട്, എല്ലാവരും റീൽസിൻ്റെ പുറകെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ലോങ് വീഡിയോസ് തീരെ വ്യൂസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടോ മൂന്നോ പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുക. പക്ഷേ ഇന്ന് ബോഗൻവില്ലയുടെ മുഴുവൻ കാര്യങ്ങളും പറയും. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് പുത്തൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുത്തൻകുന്ന് ഒരുപാട് ആളുകൾ അറിയുന്ന, ഒരുപാട് വയനാട് മുഴുവൻ അറിയുന്ന ഒരു ഫാമിലി തന്നെയാണ് കുഴുവേലി ഫാമിലി. കുഴുവേലി ഫാമിലിയിലെ മാത്തുക്കുട്ടിച്ചായനും ജോളിയാൻറ്റിൻ്റെ വീടാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അതുപോലെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് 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 കാണാനുണ്ട്. വീടിനെക്കുറിച്ച് പറയാനുണ്ട്, ചെടികളെക്കുറിച്ച് പറയാനുണ്ട്, ബാൾസത്തിനെക്കുറിച്ച് പറയാനുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ വഴിയേ വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ബോഗൻവില്ലയെക്കുറിച്ച് ഇതിന് ഈ രീതിയിൽ ഫ്ലവർ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഷേപ്പ് ആക്കുന്നത് എങ്ങനെ, ഇതിൻ്റെ ബാക്കിയുള്ള കെയറിങ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ ബോഗൻവില്ല ഗാർഡനിലേക്ക് സ്വാഗതം. സ്വർഗത്തിലേക്കുള്ള പാത ഇടുങ്ങിയതായിരിക്കും എന്നാണ് പറയാറ്. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഈ സ്വർഗത്തിലേക്കുള്ള പാത വളരെ വിശാലമാണ്, ഹരിതാപമാണ്, ഭംഗിയാണ്. എന്ത് എത്രത്തോളം പറഞ്ഞ് തീരാത്തത്രയും ഭംഗിയാണ്. അപ്പോൾ ആ സ്വർഗത്തിൻ്റെ നാഥനെയും നാഥയും പരിചയപ്പെടണ്ടേ നമുക്ക്? ഇതാ ഇതാണ് അവർ രണ്ടുപേരും. മാത്തുക്കുട്ടിച്ചായൻ, നമസ്കാരം.
എൻ്റെ പേര് മാത്യു.
ആ
ഹലോ.
ആ ജോളി ചേച്ചി.
അതെ.
ആ അപ്പോൾ നമുക്ക് ഈ ചെടീനെ കുറിച്ച് തന്നെ അങ്ങോട്ട് തുടങ്ങാം. കാരണം കൂടുതൽ മുഖവരയുടെ ആവശ്യമില്ല. വീഡിയോ ലോങ് ആയി കഴിഞ്ഞാൽ ആരും കാണാത്ത ഒരവസ്ഥയുണ്ട്. ബോഗൻവില്ലയുടെ വീഡിയോ എടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടോ മൂന്നോ പാർട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ
ഞങ്ങൾ കോട്ടയം സൈഡിൽ നിന്ന് വന്നവരാണ്. ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ബത്തേരി തന്നെയാണ്. പുത്തൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. കുഴുവേലി എന്നാണ് ഞങ്ങളുടെ വീട്ടുപേര്. അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. അവിടെ കിഡ്നി സ്റ്റോണിന് മരുന്നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നവരാണ്. പക്ഷേ ഇപ്പോൾ അപ്പനും അമ്മയും മരിച്ചുപോയി. മക്കൾ മൂന്ന് പേര്.
ആ
അവർ ജോലി സംബന്ധമായിട്ട് നട ഇരിക്കുകയാണ്.
രണ്ടാമത്തെ മകളാണ്. ഇതിൻ്റെ ഹസ്ബൻഡ് ടിൻസി ജോൺ. എൻ്റെ പേര് സിമി. ഞാൻ B M D S second year ചെയ്യുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് ലീവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോഴിക്കോടാണ്.
യാദൃശികമായിട്ട് വന്ന് വീഡിയോയിലേക്ക് പെട്ടു.
അതെ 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 ആ അത്രേ ഉള്ളൂ. എൻ്റെ പേര് ടിൻസി. ഞാൻ കോഴിക്കോട്ടൊരു ബിസിനസ് റൺ ചെയ്യുകയാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ സിമിക്ക് ഒരു ദിവസം ലീവ് കിട്ടിയപ്പോഴത്തേക്ക് അങ്ങനെ ഒന്ന് ഇറങ്ങിയതായിരുന്നു. ഇന്നലെ രാത്രി വന്നു, ആ, ഇന്ന് രാവിലെ തിരിച്ചു പോകുന്നു. അതാണ് നിങ്ങളെ കണ്ടുമുട്ടാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചത്.
ഓക്കെ, ചെടികളോട് താല്പര്യമുണ്ടോ?
അതെ, ചെടികളോട് വളരെ താല്പര്യമുണ്ട്.
ആ
ഞങ്ങളിവിടുന്ന് കുറേ ചെടികൾ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പുറകെ കൂടാൻ പറ്റിയിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്നാലും അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ടോ?
അതെ, ആ ഉണ്ട്. ആ തിരക്കില്ല, കുറച്ച് കുറച്ച് വളരെ കുറച്ച് ചെടികൾ മാത്രം.
ഈ സ്ട്രെസ്സായിട്ടുള്ള സമയത്ത് സ്ട്രെസ്സുള്ള ജോലി ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഹോബി നല്ലതല്ലേ ശരിക്കും?
ആ ആ തീർച്ചയായിട്ടും വളരെ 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 വ്യത്യാസം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൽ അത് നമ്മൾ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യണം, എന്നാലേ ഈ ഒരു ഫല ഇത് റിസൾട്ട് കിട്ടുകയുള്ളൂ.
ഈ ഒരു രീതിയിൽ ഉണ്ടാവുള്ളൂ.
അതെ,
അതെ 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 അതെ.
എന്തായാലും അമ്മയുടെ ഒപ്പം എത്താൻ ആയിട്ടില്ല ഇതുവരെ.
ഇല്ല, ഒട്ടും ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ പകുതി പോലും എത്താനായിട്ടില്ല. അതെ അതെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചെയ്യുന്ന മേഖല വേറെയല്ലേ, ഇവരിങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ മെഡിക്കൽ ഫീൽഡും ഡെന്റൽ ഫീൽഡും ഒക്കെയാണ്.
അതെ, അപ്പോൾ എന്തായാലും ഒരു ടീമുകൾ ഫുൾ ആരോഗ്യം നോക്കുന്നു, മറ്റു മറ്റൊരു ടീം മാനസികമായിട്ട് ഉല്ലാസം നോക്കുന്നു.
അതെ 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 അതെ. യാ ആ അതെ
അതെ അതെ.
തീർച്ചയായിട്ടും.
എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
യാ വളരെ സന്തോഷം.
എമർജൻസി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്, അതുകൊണ്ടാണ്.
Sure, yeah
അപ്പോൾ അവസാനമുള്ള ടാറ്റ ഇപ്പോൾ തന്നേക്കൂ.
okay, thank you, thank you so much.
Tata.
പിന്നെ അവരുടെ പേരുകൾ.
ആ, മൂത്ത മകള് സിനി, മ- മരുമോൻ ശോഭി. അവർക്ക് രണ്ട് മക്കളുണ്ട്. അവർ നേഴ്സസാണ്. രണ്ടാമത്തെ ആൾ ഉം, സിമി ടിൻസി, അവർ കോഴിക്കോടാണ്. മൂന്നാമത്തെ മകന് അവർ ഫാമിലിയായിട്ട് കുവൈറ്റിലുണ്ട്. അവരും ജോലി ചെയ്യുന്നു.
ചെടി വളർത്താനുള്ള ആഗ്രഹം കൊണ്ടാണ് ചെടി മൊഗേമില്ലയാണ് ആദ്യം തുടങ്ങിയത്. അത് ഒരു അഞ്ച് വർഷമായിട്ട് തുടങ്ങിയതാണ്. അതിനെപ്പറ്റി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല നല്ല വെറൈറ്റികളിൽ പഴയ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നട്ടങ്ങിട്ട് പോവുകയാണ്. അപ്പോൾ അതിനകത്ത് മാറ്റം വരുത്തേണ്ടിയിട്ട് ഞങ്ങളൊരു കമ്പി കെട്ടിയിട്ട് അതിനെ ബോളാക്കിയിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്തറുപത് ചെടി ബൊഗൈൻവില്ല തന്നെയുണ്ട്, പല വെറൈറ്റിയിലുള്ളതുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അല്ലാത്ത പൂക്കളും ചെടികളും വേറെ ഒത്തിരി ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ചെടി വളർത്തുന്നത് നമുക്ക് മാനസികമായിട്ട് വളരെ ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വെറുതെ ഉള്ള സമയമൊക്കെ നമ്മൾ ഒരു ഹോബിയായിട്ട് തുടങ്ങി ഇപ്പോൾ അതൊരു പാഷനായിട്ട് തീർന്നേക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമാണ് നമ്മളിത് ചെയ്യുമ്പം. നമ്മൾ വേറെ ഒരു കാര്യവും നമ്മൾ ഓർക്കത്തില്ല. വളരെ സന്തോഷമാണ് ഈ ചെടിയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ. പിന്നെ അതുപോലെ രാവിലെ ഇറങ്ങിയാൽ തന്നെ ഈ ചെടിയൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ അവന് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ എല്ലാ ദിവസവും ചെടികളിലേക്കാണ് മെനക്കെട്ട് രാവിലെയും വൈകിട്ടും ഇത് നനയ്ക്കുന്നത്.
ഉം.
പിന്നെ ഈ ബൊഗൈൻവില്ല ആണെങ്കിലും കമ്പി കെട്ടി അത് ഞാൻ ഒത്തിരി നേരം മെനക്കെടുന്നുണ്ട്.
ശരി.
എല്ലാ ബോ ബോക്സുകളും കമ്പി കെട്ടി അതിനകത്താണ് ഞങ്ങളിത് വളർത്തിക്കൊണ്ടിരിക്കുന്നത്, ഷേപ്പാകാൻ വേണ്ടിയിട്ട്.
ആ അതെല്ലാം ഈ ഷേപ്പാവും. അപ്പോൾ നല്ല
ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ സ്വയം എൻ്റെ ചിന്തയിൽ വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യൂണിഫോമിലും വ്യത്യസ്തമുണ്ട്. ചിലത് ഒരേ കണ്ടീഷനാണ്, ഒരേ അളവിലാണ്, ഒരേ അളവിലാണ്.
ആ കൂടുതലും ഒരേ അളവിലാണ് ചെയ്തത്. ആ, അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് കാണിച്ചോണ്ടാ. ഇനി മാത്രമല്ല, അതിൻ്റെ പുറകുവശത്ത് നമ്മൾ കാണുന്നുണ്ട് ഒരു നല്ല ലവ് ഷേപ്പ് ആക്കി വെച്ചത്. അതിൻ്റെ വർക്ക് തീർന്നിട്ടില്ല, തീരുന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല,
അത് പൂവും വിരിയുന്നതേ ഉള്ളൂ.
അത് ചെയ്ത് വിരിയുന്നതേ ഉള്ളൂ.
ആ
അതിൻ്റെ വർക്ക് കുറച്ചുകൂടി ഉണ്ട് ചെയ്യാൻ.
കാണി സെറ്റായി കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും അല്ലേ?
വിളിക്കാൻ വിളിക്കും വിളിക്കും വിളിക്കും.
Okay okay. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തന്നെ എങ്ങനെയാണ് സാധാരണക്കാർക്ക് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ.
അപ്പം ഞാൻ ഞാൻ പണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, ഈ കമ്പി വളച്ചിട്ടാണ് ഞാനിത് കെട്ടി ഉണ്ടാക്കുന്നത്.
ഉവ്വ.
അതിനനുസരിച്ച് ഇതിങ്ങനെ കമ്പി മുറിക്കുക. റോളുള്ള കമ്പി മേടിക്കാൻ കിട്ടും, മയമുള്ളത്. അത് മേടിച്ചിട്ട് കമ്പി വളച്ചിട്ട് ഇങ്ങനെ തന്നെ ഇത് നടുക. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് മുട്ടി ഈ സൈഡും മുട്ടിക്കുക അടി വരെ.
ഓ ആ
അപ്പോൾ ഒരെണ്ണം ആയില്ലേ?
ആയി.
അങ്ങനെ നാലെണ്ണം അല്ലെങ്കിൽ ആറെണ്ണം വേണേൽ വെക്കാം. ഇത് തന്നെ ഇവിടെയും വളയ്ക്കുക.
നാലെണ്ണം മീൻസ് രണ്ട് കമ്പി അല്ലെങ്കിൽ മൂന്ന് കമ്പി.
രണ്ട് കമ്പി, മൂന്ന് കമ്പി, മൂന്ന് കമ്പി.
ആ
അപ്പോൾ ഇങ്ങനെ വളച്ചു, ഇതും ഇങ്ങനെ ഇറക്കി വെച്ചു. ചട്ടിയുടെ അടി വരെ ചെല്ലണം, എന്നിട്ട് ബലം കിട്ടുള്ളൂ.
ആ എന്നാലേ ബലം കിട്ടത്തുള്ളൂ.
എന്നിട്ട് അതും വെക്കുക, ഇതും വെച്ചു.
ആ
ഇതാ മൂന്നാമത്തെ.
ഇനി ഇത് രണ്ടാമത്തെ, മൂന്നാമത്തേതും കൂടി വെക്കുക.
ഇനി മൂ യെസ്
മൂന്നാമത്തതും വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ട ഏറ്റവും ടോപ്പൊന്ന് കയറിട്ട് കെട്ടണം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ചെയ്യുന്ന കേട്ടോ. അല്ല
ആണല്ലേ?
ഇതാ.
അതെ അതെ.
അല്ല, ഒരാൾക്ക് പെട്ടെന്ന് ആവൂല അല്ലേ ഒന്ന്.
ആ ആവില്ല, അപ്പോൾ ഇത് കമ്പിയൊക്കെ ഇതാക്കണമെങ്കിൽ തന്നെ.
അതെ അതെ.
എന്നിട്ട് ആ ഏറ്റവും സെൻറ്ററിൽ നമ്മൾ ലേശം വളയ്ക്കുന്ന സ്ഥലമുണ്ട്.
ആ
ആ വളവ് കൂട്ടിയിട്ട് വേണം ഇത് കെട്ടാൻ. കെട്ടി ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ സെറ്റായിട്ട് നിൽക്കണമെങ്കിൽ ഇങ്ങനെ കെട്ടണം.
ഓക്കെ.
അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിക്കൊണ്ടിരിക്കും. ഇത് നൂൽക്കമ്പി ആണേലോ അല്ലെ ചെമ്പ് കമ്പി നൈസ് കിട്ടുകയാണെങ്കിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല, അങ്ങനെ കിടന്നോളും. തുരുമ്പ് കയറി പോകുമെന്ന് പേടിക്കണം. ഇത് പ്ലാസ്റ്റിക് ഇട്ടാണ് ഞാൻ തൽക്കാലം കെട്ടിയത്. ഇതിപ്പോൾ കൂടാരമായി. ഇനി ഈ ചെടി ഇങ്ങനെ ക്രോസും കൂടി കെട്ടും.
ആ
ക്രോസ് കെട്ടി ഒരു രണ്ടോ മൂന്നോ കെട്ടി ക്രോസ് മതി. ഇപ്പം ഇതിനകത്തൂടി വരുന്ന സാ ചെടി ഇതിനകത്ത് നിന്നിട്ട് പുറത്തോട്ട് കവർ ചെയ്ത് വന്നോളും. എന്നിട്ട് അത് ഒറ്റ ബോളായിട്ട് നിൽക്കും.
ഇതേപോലെ
ഇതേപോലെ ബോളായി കിട്ടാൻ ചെയ്ത് വെക്കുന്നതാണ്. മിക്ക എല്ലാ ബോട്ടിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ചെയ്ത സാധനങ്ങളാണ്. കമ്പി കമ്പി കെട്ടി റെഡിയാക്കി വെച്ചതാണ്.
ഇത് വെരിഗേറ്റഡ് ലീവ്സ് ആണ്. ഇത് വൈറ്റ്, ഇത് പിങ്ക്. ഇതിന് പറയുന്നത് തിമ പിങ്ക് എന്നാണ് ഇത് പറയുന്നത്. ഇത് നല്ലതായിട്ട് പൂത്ത് നല്ല ഭംഗിയാണ് ഇത് കാണാൻ ഈ ചെടി. പിന്നെ ഇതാണെങ്കിൽ പൂന വൈറ്റ് എന്ന് പറയും. ഇത് ഭയങ്കര രസമാണ്. ഇത് ഒരുപാട് നിക്ക് കുറേ നിൽക്കുക, പെട്ടെന്ന് അങ്ങനെ പൊഴിഞ്ഞു പോകുന്നതല്ല ഇത്. ഇത് നല്ല രസമാണ്. ഇത് ഫയറോപ്പാൽ എന്ന് പറയും. ഫയറോപ്പാൽ ഇത് ഭയങ്കര രസം. ഇതിപ്പോൾ പൂക്കാൻ തുടങ്ങിയിട്ടുള്ളത് മൊത്തം പൂവായിരിക്കും. ഒത്തിരി രസമുള്ളതാണിത്. ഇത് ഈ ബൊക്കെ ടൈപ്പാണ്. ഇത് ഫ്രണ്ട് മുഴുവൻ വലിയ ബൊക്ക പോലെ വരുന്ന ഒരു പിങ്കാണിത്. ഇത് പിന്നെ പൂത്തിട്ടില്ല. ഇതൊരു മൂന്നാല് കളറുള്ള ഗ്രാ ഇത് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് പൂത്തിട്ടില്ല. ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറയുന്ന ബൊഗൈൻവില്ലയാണ്. ഇത് വളരെ ഭംഗി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭംഗിയുള്ള ഒരു പൂവാണിത്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ നോക്കിയാൽ കാണുന്നതാണ് മനോഹരമായ പൂവാണ്. ഇത് ഇത്രയൊന്നും അല്ല, ഇത് കണ്ടാൽ ഈ ചട്ടി നിറച്ച് ഒരു വലിയ ബൊക്ക ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ. ഇത് അഞ്ച് വർഷമായ ചെടിയാണ്. അപ്പോൾ ആൾക്കാർക്ക് ബൊഗൈൻ വില്ലാസിൻ്റെ എല്ലാം പേരറിയാലോ, അപ്പം പ്രത്യേകം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പിന്നെ എന്താ ലവ് ചിഹ്നമായിട്ട് അങ്ങനെ പ്രത്യേകമായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്.
ഇതും ഇത് ഞാൻ കമ്പി കെട്ടിയിട്ട് ലവ് ചിഹ്നം ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് ഇതുപോലെ വന്നത് നല്ല ഒത്തിരി പണിയെടുത്തിട്ട് വന്നതാണ്. ഇത് പൂവെന്ന് പറഞ്ഞാൽ നിറച്ച് പൂക്കുന്ന സമയമാണ്.
ഈ ബൊഗൈൻ വില്ലയുടെ പൂത്തിട്ടില്ല, കംപ്ലീറ്റ് പൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഷെനിലിടും, അത് കാണാൻ പറ്റും. ഇതാ ഇതൊക്കെ നല്ല നല്ല പിങ്ക്.
എൻ്റെ പേര്
അപ്പോൾ ഇതിന് പറയുന്ന കാലിഫോർണിയ ഗോൾഡ്. ഇതും വളരെ ഭംഗിയാണ്. ഇതും കുറേ നിൽക്കുന്നതാണ്. ഇത് ഇതൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല രസമായിരിക്കും ഇത് കാണാൻ. ഇത് ഡെലീമ റെഡ്. ഇതും ഭയങ്കര രസമുള്ളൊരു ചെടിയാണ്. ഇതും ഇതിൻ്റെ ഇലയൊക്കെ ആണെങ്കിലും ഭയങ്കര ഭംഗിയാണ്. ഇത് ഒരു നാല് വർഷമായ ചെടിയാണ്. ഈ ബൊഗൈൻ വില്ലാസ് രണ്ടും രണ്ട് ടൈപ്പാണ്. ഇത് സ്റ്റാർ വൈറ്റും ഇത് പൂന വൈറ്റുമാണ്. ഈ സ്റ്റാർ വൈറ്റ് പിന്നെ നമുക്കിത് വേണമെങ്കിൽ തൂക്കുചട്ടിയിലിട്ടാൽ ഭയങ്കര രസമായിരിക്കും. തൂക്കുചട്ടിയിലിടാൻ ഏറ്റവും ഭംഗിയുള്ളതാണ്. ഇത് പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൽ ഇതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഇതിലാണ്. ഇപ്പം വളം ഇടുന്നത് ഇതൊക്കെ പറയാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുൾ വലിയ ലെങ്തുള്ള വലിയൊരു വീഡിയോ ഇത് മൊത്തം പൂത്ത് കഴിയുമ്പോൾ ഇടുന്നതാണ്.
നമുക്ക് ചെയ്യാം അല്ലേ?
ഓക്കെ ഓക്കെ ആ
ആയിക്കോട്ടെ. എന്നാൽ പിന്നെ അതിൻ്റെ ഒരു പോട്ടി മിക്സ് ഒന്ന് നടുന്ന രീതിയൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞത് മാത്രമല്ല, ഇതിപ്പോൾ നാലഞ്ച് വർഷമായി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ അഞ്ച് വർഷമായിട്ട് ചട്ടി മാറ്റിയിട്ടാണോ അല്ലെങ്കിൽ മണ്ണ് മാറ്റുന്നുണ്ടോ മാറ്റുന്നില്ലേ?
ഞാനിത് ബോട്ടിങ് ഒന്നായിട്ട് മാറ്റത്തില്ല, കാരണം ഒന്നായിട്ട് എടുത്ത് മാറ്റുന്ന ബുദ്ധിമുട്ടാണ്.
ആ,
അപ്പോൾ നമ്മുടെ മിക്സിംഗ് ഉണ്ട്. പോട്ടിംഗ് മിക്സ് ചാണകപ്പൊടി, മണൽ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും, പിന്നെ ചകിരിച്ചോറും, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറേശ്ശെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഏറ്റവും അവസാനം കുറച്ച് കുമ്മായവും അത് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം ഇട്ടേക്കും. അത് കഴിഞ്ഞിട്ട് വാരി ചട്ടിയിൽ നിറച്ചിട്ടാണ് ഞങ്ങൾ നമ്മൾ ഈ ബോ പെട്ടി ബൊഗൈൻവില്ലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്, ബോക്സ് നിറയ്ക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാ വർഷവും ഞാനിത് മാറ്റത്തില്ല. ഒരു രണ്ട് വർഷം കഴിയുമ്പം ബാഗിൻ്റെ സൈഡിലെ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് മണ്ണ് ചുറ്റോട് ചുറ്റും മാന്തിയെടുക്കും. ഇങ്ങനെ മാന്തി എടുത്ത് വെച്ച് ആ മണ്ണ് മാറ്റിയിട്ട് ആ മണ്ണെടുത്ത് പുറത്ത് കളയും. പിന്നെ നമ്മൾ കൂട്ടി വെച്ചേക്കുന്ന മിക്സ് കംപ്ലീറ്റ് ഇട്ട് നിറച്ച് ഇട്ടിട്ടാണ് എല്ലാ ഒരു രണ്ട് വർഷം കൂടുമ്പോൾ ഒന്ന് മാത്രമേ ചെയ്യത്തുള്ളൂ. അങ്ങനെ അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതിലാണിപ്പോൾ ഈ പൂക്കൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ എപ്പോഴെങ്കിലും പത്തൊമ്പത് പത്തൊമ്പത് ഒരു ലേശം ഒരു ഓരോ ഞുള്ളു പൊടി ഇട്ട് കൊടുക്കുക നനയ്ക്കുന്നതിന് മുമ്പ്. അത് മാസങ്ങളിലൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ചെയ്യുന്നുള്ളൂ.
ഈ പ്രൂണിങ് ചെയ്യുന്ന സമയം എപ്പോഴാണ്?
അത് മഴക്കാലത്ത് ഈ പൂവ് കംപ്ലീറ്റ് തീർന്ന് ഇത് ഒറ്റ പൂ പോലും ഇല്ലാത്തപ്പോഴാണ് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തു വെച്ച ഈ കമ്പിയുടെ വലയ്ക്ക് പുറത്തുള്ളത് മുഴുവൻ കട്ട് ചെയ്ത് കളയും. കമ്പിക്കകത്തുള്ളത് മാത്രമേ നിർത്തുള്ളൂ. പിന്നെ അടുത്ത് മുളച്ച് വരുമ്പോൾ എല്ലാം ഈ നമ്മുടെ കമ്പി കെട്ടിയതിൻ്റെ പുറത്ത് വന്നിട്ടാണ് ഈ പൂക്കൾ മുഴുവൻ ഇങ്ങനെ ബോളായിട്ട് നിൽക്കുന്നത്.
നന എങ്ങനെയാ?
നന രണ്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യം നനയ്ക്കുള്ളൂ. എല്ലാ ദിവസവും ബോഗയ്ൻവില്ലയ്ക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം ചെറിയ ഇലകൾ വാടാൻ തുടങ്ങുമ്പോൾ മാത്രമേ നനയ്ക്കത്തുള്ളൂ.
അതും പൂവുണ്ടാവാനൊരു കാരണം
അത് പൂവൊള്ളാൻ കാരണമുണ്ട്. ഏറ്റവും വെയിൽ വേണം ബോഗയ്ൻവില്ലയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം കുറയ്ക്കുന്നത്. വെള്ളം കുറച്ചാൽ കുറച്ചും കൂടി ഉണക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഇവിടെ പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമാണ് ഇവിടെ. നന്നായിട്ട് വെയിൽ കിട്ടുന്നുണ്ടാണ് ശരിക്കും നന്നായിട്ട് പൂക്കുന്നത്. പിന്നെ വെള്ളം നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് മിക്കവാറും ഒഴിക്കുന്നത്. അത് ഇലയൊക്കെ വാടി തുടങ്ങുമ്പോഴാണ് ഒഴിക്കുന്നത്.
ഏറ്റവും അതായത് ഇപ്പോൾ പുതിയൊരു ഐഡിയ, എൻ്റെ ഐഡിയ ആണ്, ഞാൻ ചെയ്ത് വെച്ച ഐഡിയ കൊണ്ടാണ്.
അതായത് ആ
അതുകൊണ്ട് വേറെ നമുക്ക് ചെടി ഒന്നായിട്ട് ഇളക്കിയെടുക്കേണ്ട കാര്യം വരുന്നില്ല. സൈഡ് മാന്തുമ്പം ഉള്ള വേര്, ചെറിയ വേരുകൾ മുഴുവൻ കളയും. എന്നാൽ സെൻറ്ററിലുള്ള വേര് അങ്ങനെ തന്നെ ഇരിക്കുന്നത് കൊണ്ട് ആ വേര് പെട്ടെന്ന് നമുക്ക് ഇതിനകത്തോട്ട് പുറത്തിറങ്ങി കിട്ടും. മറ്റേ മൊത്തം എടുത്തു കഴിയുമ്പോൾ മൊത്തം വെട്ടിപ്പറിച്ച് കളയുന്നതിനെക്കാട്ടിലും നല്ലത് ചുറ്റോട് ചുറ്റും എടുത്ത് കളയണം. മണ്ണടക്കം വേരടക്കം എടുത്ത് കളയണം. അപ്പം പിന്നെ മണ്ണ് നിറയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും.
ഉണ്ടാവും അല്ലേ?
മണ്ണിളക്കം കിട്ടാൻ ചകിരിച്ചോറ് ഇടുന്നുണ്ട്. എല്ലാം ഇടുന്നത് കൊണ്ട് നമുക്ക് ഏത് സമയവും ഇത് ഇങ്ങനെ ഇങ്ങ് മാന്തി കഴിഞ്ഞാൽ ഇതാ മണ്ണടക്കം കിട്ടണ ഇതാ ഇതെങ്ങനെ വരും.
ഓ
ഇങ്ങനെ എല്ലാ സൈഡും നമ്മൾ ഇളക്കുന്നത് കൊണ്ട് ഇതാ ഇങ്ങനെ തന്നെ ഒറ്റ കൈ കൊണ്ട് തന്നെ ഇതാ മണ്ണ് മാന്തി എടുക്കുക.
മണ്ണിന് നല്ല ഇളക്കമാണ്, കട്ടിയാകുകയില്ല ഇത്.
ഇത് നാടനാണ് ബൊഗൈൻവില്ല.
ആണോ?
സാധാരണ ഇപ്പം എല്ലാവരും മറ്റേ ഹൈബ്രിഡൊക്കെയാണ് വെക്കുക.
അതെ
ഇത് പക്ഷേ നാടനാണ്. നാടൻ നല്ല മുള്ളുള്ള സാധനമാണ്. ഇതിന് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ട് ഈ കമ്പി വളച്ച് കൊടുത്താൽ ഇതിനെ പിടിച്ച് കെട്ടി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ടൈറ്റ് കണ്ടോ?
അതെ അതെ അതെ
ഇങ്ങനെ ടൈറ്റ് ഭയങ്കര ടൈറ്റാണ്. അതുകൊണ്ടാണ് ഇതിന് വരുന്ന മുളക് മുകളം വരുമ്പം ഇതേപോലത്തെ ബൊക്ക പോലത്തെ സാധനം കിട്ടുന്നത് നാടനാണ്.
ശരിക്കും ബൊക്ക പോലെ തന്നെയുണ്ട്.
പക്ഷെ നാടൻ വെച്ചാൽ പടർന്നു പോകുന്ന എല്ലാവരും പറയുന്നത്.
ആ
പക്ഷെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ ഇങ്ങനെ വളച്ച് കെട്ടി കമ്പിക്കകത്താക്കി കഴിഞ്ഞാൽ ഇത് നല്ലോണം പൂവും ബൊക്ക പൂവ് കിട്ടുകയും ചെയ്യും. ഇടയ്ക്ക് ഇങ്ങനെ ഈ ഈ ഒരു പണി എടുക്കും. ഇത് വിട്ട് കഴിഞ്ഞാൽ ഇത് പോയി.
ആ
ഏഹ് അത് സെക്കൻഡ് വളവാണ്.
സെക്കൻഡ് വളമാണ്.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ ഇതിനെ ഇങ്ങനെ വന്ന് അപ്പോൾ അത് പോ ഒടി ഒടിക്കുകയില്ല.
ആ ഓക്കെ
ഇങ്ങനെ വന്ന് അതിനകത്തോട്ട് ഇട്ടാൽ റെഡി നമ്മുടെ ആവശ്യത്തിന്. ഇനിയും താക്കണോ?
അതെ യെസ് യെസ് അതെ അതെ അതെ
ഇനിയും താക്കാം. ഇത് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ എത്ര വേണേലും കൊണ്ടുവരാം. ഞാൻ മുമ്പേ കാണിച്ചതിനെക്കാട്ടിലും ഇച്ചിരി കട്ടി കൂടിയ കമ്പിയാണിത്. ഇങ്ങനത്തെ കമ്പിയും കുഴപ്പമില്ല. നമുക്ക് വളയ്ക്കാൻ പറ്റുന്ന കമ്പിയെ വാങ്ങാവൂ. വാങ്ങിക്കഴിഞ്ഞ് അത് വളച്ചാൽ ഇതിപ്പോൾ നാലെണ്ണേ രണ്ടെണ്ണേ കെട്ടിയിട്ടുള്ളൂ. ശരിക്കും ഒരു നാല് മൂന്നെണ്ണ, അപ്പോൾ ആറ് കമ്പി വരും ഒരു നമ്മുടെ ഈ ചെറിയ ബോക്സിന്. ആറ് കമ്പിയെങ്കിലും വേണം, എന്നാലേ ഇത് പുറത്തോട്ട് വരാതിരിക്കുള്ളൂ.
അപ്പോൾ അതിനനുസരിച്ച് ഈ കമ്പിയാണ് കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ കാണാനേറെയുണ്ട്, അറിയാനേറെയുണ്ട്. കാരണം ചുറ്റുഭാഗത്തും നേരത്തെ എന്നോട് പറഞ്ഞ പോലെ തന്നെ ചുറ്റുഭാഗത്തും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ലോങ് ആക്കുന്നില്ല. ഇപ്പോൾ ബോഗൻവില്ലേൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റിലൂടെ അറിയിച്ചോളൂ. അതിന് കൃത്യമായ മറുപടി ഇവർ രണ്ടും ഞാനും തരുന്നതായിരിക്കും. എന്താ ചെടികൾ ചെയ്യുന്നവരോട് പറയാനുള്ളത്?
പിന്നെ മാനസികമായിട്ട് ഈ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർക്ക് നല്ല ഒരു മെഡിസിനാണ് കേട്ടോ ഈ ചെടികൾ വളർത്തുക എന്ന് പറഞ്ഞാൽ. അത് ഞാൻ അനുഭവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഈ മക്കളൊക്കെ പഠിച്ച് അവിടെ ഇവിടെയൊക്കെ പോയി കഴിയുമ്പോൾ ഏകാന്തതയാകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം സന്തോഷമാണ് ഈ ചെടി വളർത്തുക. അപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ഇനി ഈ ചെടിക്കകത്ത് വരിക എന്നുള്ളൊരു ഭയങ്കര ആകാംക്ഷയായിട്ടാണ്. അതെങ്ങനെ ചെടി ഒരു കാടുണ്ടെങ്കിൽ അത് പറിച്ച് അങ്ങനെ അതിനോട് സംസാരിക്കുമ്പോൾ നമ്മളോട് അത് സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു അനുഭവമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഈ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഈ ചെടി കാണുമ്പം എല്ലാവരും ചെടി വാങ്ങിയൊക്കെ പോകും. പക്ഷേ അവരുടെയൊക്കെ വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഒരു ചെടിയും കാണില്ല. അപ്പോൾ കൊണ്ടുപോകാൻ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷേ അതിനെ ഈ മക്കളെ പോലെ നോക്കി ഒന്ന് വളർത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനെ മക്ക മക്കളും ഒന്നും അടുത്ത് ഇല്ലാതെ വരുമ്പോൾ ആ സമയത്ത് മക്കളെ പോലാണ് ഇതുങ്ങളെ നോക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ് എപ്പോഴും.
അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ്, അതായത് കഴിയുന്നവർ മാത്രം ചെടികൾ വാങ്ങിക്കൊണ്ടുപോവുക. കാരണം ഇതിങ്ങനെ ബ്ലൂം ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും, സന്തോഷം തോന്നും, കൂടെ കൂട്ടണം തോന്നും, കൊണ്ടുപോകണം തോന്നും. മിക്കവാറും കൊണ്ടുപോകുന്നവരൊക്കെ കാറിൻ്റെ ഡിക്കിയിലിട്ട് കരിച്ച് കളയാറാണ്, എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്. അപ്പോൾ ദയവേത് ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല, കാശ് കൊടുത്ത് വാങ്ങുന്നതാണെങ്കിലും ഒരു നഴ്സറിയിലാണെങ്കിലും ഒരു വീട്ടിലാണെങ്കിലും ഇത്ര മനോഹരമായി മക്കളെ നോക്കുന്ന പോലെ നോക്കുന്ന പ്ലാന്റുകളാണ്. ആ പ്ലാന്റുകളെ വാങ്ങിച്ച് കാറിൻ്റെ സൈഡിലോ അല്ലെ വീടിൻ്റെ ഏതെങ്കിലും അടിച്ചു വാരുന്ന മൂലയ്ക്കോ ഒക്കെ കൊണ്ട് ഇടാറുണ്ട്. ദയവേത് ചെയ്യരുത്, അത് ഇവർ സന്തോഷമായിട്ട് നിൽക്കുന്നതല്ലേ. അപ്പോൾ ഒരു ടീമിനെ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് നോക്കാൻ കഴിയുന്നവർ മാത്രം കൊണ്ടുപോകാന്നുള്ളതാണ് ആൻറ്റി അങ്കിളൊക്കെ പറയുന്നത്. എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരില്ലേ നമ്മൾ?
ഓക്കെ,
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.